ഹലോ, S_S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കാം. അയലമീനാണ് കിട്ടിയിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, തക്കാളി, കുടംപുളി. പിന്നെ തേങ്ങ നമ്മൾ അരച്ചെടുക്കണം. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി ഒന്ന് ചൂടാവാൻ വെക്കണം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇച്ചിരി ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കണം. കുറച്ച് അത്യാവശ്യം വേണ്ട ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കണം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആദ്യമായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അതും കൂടി ഒന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഊറ്റി കൊടുക്കേണ്ടത്. അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അരപ്പ് ഊറ്റി കൊടുക്കാം. ഇനി നമ്മൾ അത്യാവശ്യം വേണ്ട വെള്ളം കൂടി ഊറ്റി ഒന്ന് തേങ്ങ അരപ്പ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് മീൻ ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ പറക്കിയിടണം. മീനെല്ലാം നല്ല മീനെല്ലാ കഷ്ണങ്ങളും ഇടണം. അപ്പം മീനിട്ട് തേങ്ങ തേങ്ങയരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മീൻ കറി നന്നായിട്ടൊന്ന് പറ്റി വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് പറ്റി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മീൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video.